ഞാൻ sister Teresa, C S M convent, Kalamassery. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ അച്ഛൻ്റെ Elruha ധ്യാനം കൂടണത്. ഞാൻ അന്ന് മുതൽ മുടങ്ങാണ്ട് എപ്പോഴും അത്ഭുത ജപമാലയിലും വൺ ഡേ കൺവെൻഷനിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു.
ഉം.
അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒത്തിരി, എനിക്കും എൻ്റെ കുടുംബത്തിനും പല നിയോഗങ്ങളും സാധിച്ചു കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ അതുകൂടാണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആഗസ്റ്റ് മാസം എനിക്ക് സ്കൂൾ, ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ സ്കൂൾ സംബന്ധമായിട്ടൊരു പ്രശ്നത്തിൽ ഞാൻ ഇടപെട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഭയപ്പെടുകയും ഞാൻ വളരെ മാനസികമായിട്ട് തളർന്നു പോവുകയും ചെയ്ത്.
ഉം.
അപ്പോൾ ഞാൻ ആ സംഭവം നടന്ന ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഞാൻ ഈ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറയാണ്, സ്കൂൾ സംബന്ധമായ പ്രശ്നത്തിൽ ഭയപ്പെട്ടിരിക്കുന്ന ഒരു മകളെ ഈശോ സ്പർശിക്കുമെന്ന്.
ഉം.
അതിനുശേഷം പിന്നെ രണ്ടാമത്തെ ആഴ്ച ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വീണ്ടും വിളിച്ചു പറയാണ്, സിസ്റ്റർ തെരേസയുടെ വിഷമങ്ങളെല്ലാം ഈശോ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു.
ഉം. കണ്ടോ കേട്ടോ, ഏറ്റെടുത്താ പ്രശ്നങ്ങൾ മാറിയ നല്ലൊരു കയ്യടി കൊടുത്തേ.
ഏറ്റെടുത്തു.
ഈ കയ്യടി പോരാ. കണ്ടോ കർത്താവ്. അതപ്പോൾ ഈ പുസ്തകം വായിക്കുക. ഇതിന് പിന്നിൽ ഏതേ അച്ഛന് കിട്ടിയ ദൈവസ്വര സന്ദേശങ്ങളിൽ അച്ഛൻ രണ്ടാമത് എഴുതി വെച്ചിരിക്കുന്നത് പ്രശ്നങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുക. കണ്ടോ, ദൈവസ്വര സന്ദേശമാണ് കേട്ടോ. ഈ സിസ്റ്റർ പ്രശ്നം വന്നപ്പോൾ മാറിപ്പോകാൻ ജപമാല കണ്ട് പ്രാർത്ഥിച്ചു, അത് മാറിപ്പോയി. പ്രൈസലോ. ഇനിയുണ്ടോ?
ആ ഒരു ഒരു കാര്യമുണ്ട്.
ആ പെട്ടെന്ന് പറ.
ഇത് ഈ പ്രശ്നം വന്ന ശേഷം ഞാൻ ഒത്തിരി മാനസികമായിട്ട് വിഷമിച്ചപ്പോൾ എൻ്റെ കൂടെയുള്ള സിസ്റ്റേഴ്സ് ചോദിക്കുമായിരുന്നു, സിസ്റ്റർ എങ്ങനെയാണ് ഇത് ശാന്തമായിട്ട് കൈകാര്യം ചെയ്യണേന്ന്.
വിഷമിച്ചു.
അപ്പോൾ പക്ഷെ ഞാൻ നിരന്തരം ഒരു ദിവസം പോലും വിടാണ്ട് കണ്ട റെക്കോർഡ് ഇത് ജപമാല ചൊല്ലി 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 പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഈശോ എനിക്ക് അതിൽ നിന്ന് മോചനം ലഭിച്ചതും ഞാനത് തരണം ചെയ്യാനുള്ള ശക്തി എനിക്ക് ലഭിച്ചത് ലഭിച്ചത്.
ആ ജപമാല ഇങ്ങനെ കാണും, അത്ഭുത ജപമാല കാണും. തീർച്ചയായിട്ടും കേട്ടോ.
അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അന്തോണിശുനാളിനും
നല്ല നല്ലൊരു കയ്യടി കൊടുത്തേ. Praise the Lord. മറ്റ് സിസ്റ്റേഴ്സ് ചോദിക്കാന്ന്, നിനക്കിത് എങ്ങനെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? ഏ സിസ്റ്ററാണെങ്കിൽ അത്ഭുതമാല ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ലഹരി പോലെ.
എനിക്കൊരു ലഹരി പോലെ ആയിരുന്നു ഇത് കാണൽ.
കണ്ടോ? Praise the Lord.